യേശു എന്നൊരാൾ ജീവിച്ചിരുന്നിട്ടില്ല എന്നത് വേറെ കാര്യം, അത് മിഥ്യയാണ്. ചരിത്രം പഠിച്ചവർക്കറിയാം, ബൈബിളിന് പുറത്ത് മറ്റൊരു ചരിത്രരേഖയിലും യേശു ജീവിച്ചിരുന്നതായിട്ട് ഒരു രേഖ പോലുമില്ല. എന്നാൽ അക്കാലത്ത് സീസറുടെ കഥയുണ്ട്, അക്കാലത്തുള്ള മറ്റു പല പ്രമുഖരും കഥയുണ്ട്, യേശുവിന് മുൻപേ ജീവിച്ചിരുന്ന ബുദ്ധന്റെ ചരിത്രരേഖകളുണ്ട്. യേശുവിൻ്റെ മാത്രം ചരിത്രരേഖ എവിടെയുമില്ല. ഉണ്ടാക്കിയ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള, വളരെ കൃത്യമായി ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് യേശുവും ഒരു ഇന്ത്യൻ യോഗിയാണെന്ന് വരുത്തി തീർക്കുന്ന ചരിത്രം വിവരമില്ലാത്ത ആളുകൾ എഴുതിയ ഗ്രന്ഥങ്ങൾ വായിച്ച് വശംവദരാവരുത്. വ്യാജനായ ചരിത്രത്തിലില്ലാത്ത ഒരു ക്രിസ്തുവിനെ hindu മഠങ്ങളിൽ വെച്ച് പൂജിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് ഗോവൻ ഇൻക്വിസിഷനേക്കാൾ അപകടമാണ്. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആ അടിമ ബോധം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അവർ ആരാധിച്ചോട്ടെ, ക്രിസ്ത്യാനികളായവർ ക്രിസ്തുവിനെ ആരാധിച്ചോട്ടെ, ഹിന്ദുക്കൾ എന്തിനാണ് വീട്ടിൽ വെച്ച് ആരാധിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. അല്ല, അങ്ങനെ നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മുടെ കാളിയെയും നമ്മുടെ ഗണപതിയെയും നമ്മുടെ ശിവനെയും നമ്മുടെ കൃഷ്ണനെയും ക്രിസ്ത്യാനികൾ അവരുടെ വീട്ടിൽ വെച്ച് ആരാധിക്കാൻ തയ്യാറാവണം. അങ്ങനെയെങ്കിൽ മാത്രം നമുക്ക് ചെയ്യാം. അല്ലാതെ നമ്മൾ മാത്രം ഈ നട്ടല് വളഞ്ഞുള്ള നിൽപ്പ് തുടങ്ങിയിട്ട് സഹസ്രാബ്ദങ്ങളായി, അത് മാറ്റേണ്ടുന്ന സമയമായെന്നാണ് ഞാൻ പറയുന്നത്. എന്തൊരു കാരുണ്യമാണല്ലേ ലോഹയിട്ട അച്ഛന്മാരുടെയും അമ്മമാരുടെയും ഒക്കെ മതമെന്ന് അറിയപ്പെടുന്ന നമ്മുടെ സാംസ്കാരിക നായകന്മാർ സ്ഥിരമായി ചെരുപ്പ് നക്കുന്ന കത്തോലിക്ക സഭയുടെ ശരിയായ ചരിത്രം പഠിച്ചാൽ അത്യന്തം അപകടകരമായ, ആരെയും ആ വാടക കൊലയാളികളെ വെച്ച് കൊല്ലാൻ ശേഷിയുള്ള ഒരു ക്രൂരമായ നിന്ദ്യമായ മതപാരമ്പര്യവും ചരിത്രവും അവരുടെ പിന്നിലുണ്ട്. നമ്മുടെ നാട്ടിലെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ബ്രൗൺ ഉടുപ്പും അരയിൽ കയറും ഒക്കെ കെട്ടിയിട്ടുള്ള അച്ഛന്മാർ സമാധാനം പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവരെക്കാൾ വിശുദ്ധരില്ലെന്ന്. ഇവരെക്കാൾ ക്രൂരന്മാർ, മനസ്സിൽ ക്രൗര്യം ഒളിപ്പിച്ചവർ, അന്യമതത്തെ പുച്ഛിക്കുന്നവർ, അന്യമതത്തെ സ്വീകരിക്കുന്നവരെ തൊലിയുരിച്ചു കളയാൻ മടിയില്ലാത്ത അത്ര നിന്ദ്യമായ മതനിന്ദയും മതക്രൂരതയും കൊണ്ട് നടക്കുന്നവർ മറ്റാരുമില്ല.
ഇത് കേട്ടല്ലോ. പ്രത്യേകിച്ച് ക്രിസംഗികളും കാസയും ഒക്കെ ഇത് കേൾക്കണം. ഇത്രയും വർഗീയ വിഷം തുപ്പുന്ന സംഘികളാണ് മതേതരത്വം പറയുന്നതും ക്രൈസ്തവരുടെ വോട്ട് തേടി അരമനകളിലും പള്ളികളിലുമൊക്കെ കയറിയിറങ്ങി നടക്കുന്നതും. മാതാവിന് കിരീടം വയ്ക്കുന്നു, വാഴക്കുല സമർപ്പിക്കുന്നു, മുട്ടുമേൽ ഇഴയുന്നു, ക്രൈസ്തവരുടെ വീടുകൾ കേക്കുമായി സന്ദർശിക്കുന്നു. എന്ന് വേണ്ട, എന്തൊരു മതസൗഹാർദ്ദം! തേനൊലിപ്പിക്കുകയല്ലേ? ചില മതങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തി അവരെ ഉന്മൂലനാശം വരുത്തുവാൻ ഇവരെ കൊണ്ടല്ലാതെ മറ്റാർക്ക് സാധിക്കും? ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ നിരന്തരമായി ഉണ്ടാകുന്ന ക്രൂരവും നിയമവിരുദ്ധവുമായ ആക്രമണങ്ങളെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. സംഘികളോട് ഒരപേക്ഷയുണ്ട്. ക്രിസ്തു മതത്തെ ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കാൻ നിങ്ങൾ ജബൽപൂരിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശത്തും manipur ഇലും ഉള്ള വിശ്വാസികളെ ആക്രമിച്ചിട്ട് കാര്യമില്ല. പീഡനം കൂടുന്തോറും വിശ്വാസം ദൃഢമാകുന്ന ജനുസാണ് ക്രൈസ്തവരുടേത്. ആ ഉത്തരേന്ത്യയിൽ നിന്നും കേരളത്തിലേക്ക് എത്തുമ്പോൾ പ്രത്യക്ഷത്തിൽ സൗഹൃദം, ആന്തരികമായി കപടത. BJP നേതാക്കളുടെ നിലപാടുകളുടെ യാഥാർത്ഥ്യം ഇതാണ്.
വോട്ടെടുപ്പിന് മുമ്പ് ക്ഷേത്ര ദർശനവും പള്ളി വിശ്വാസികൾക്കൊപ്പം നിമിഷങ്ങൾ പങ്കിടുന്നതും എങ്ങനെയും വോട്ടായി മാറ്റുക എന്നൊറ്റ ചിന്തയിലാണ് അവർ വരുന്നത്. എന്നാൽ manipur ഇൽ ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളിൽ, ഉത്തരേന്ത്യയിലെ വൈദികർക്കെതിരായ അതിക്രമങ്ങളിൽ നിങ്ങൾ എന്തേ നിശബ്ദത പാലിക്കുന്നു? ആ സഹായം വേണ്ടപ്പോൾ ആ സ്നേഹപൂർണ്ണ മുഖങ്ങൾ കാണാറില്ല. നിങ്ങളുടെ കപടത മനസ്സിലാക്കാൻ വേറെ എങ്ങും പോണ്ട, manipur ഇലോട്ട് മാത്രം ഒന്ന് മുഖം തിരിച്ചാൽ മതി. പിന്നെ ഈ സംഖ്യ പറയുന്നത് പോലെ യേശു ഒരു കെട്ടുകഥയല്ല, മറിച്ച് അത് നടന്ന ഒരു യാഥാർത്ഥ സംഭവമാണ്. പുതിയ നിയമം വായിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, വായനക്കാർക്ക് എപ്പോഴും ഒരു സംശയമിട്ടാണ് സുവിശേഷങ്ങൾ രചിച്ചിരിക്കുന്നത്. ആ സംശയങ്ങൾ കണ്ടുപിടിച്ച് ദൈവത്തെ തേടുന്നവന്റെ വിശ്വാസം അചഞ്ചലമായിരിക്കും. ഒരു ശക്തിക്കും അവനെ തോൽപ്പിക്കുവാൻ സാധിക്കത്തില്ല. ദൈവത്തെ പരീക്ഷിക്കാത്തവർ അവിടുത്തെ കണ്ടെത്തുന്നു. ദൈവത്തെ വിശ്വസിക്കാത്തവർക്ക് അവിടുന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. 2000 വർഷം മുൻപ് പുരുഷ സ്പർശമില്ലാതെ കന്യകയിൽ നിന്ന് ജനിച്ച് മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി പീഡനവും അപമാനവും സഹിച്ച് കൊടും കുറ്റവാളിയെ പോലെ ക്രൂശിൽ മരണം വരിച്ച് കല്ലറയിൽ അടക്കപ്പെട്ട മൂന്നാം ദിവസത്തിന് ശേഷം ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിന്റെ ഉയർപ്പിന്റെ സന്ദേശം മാത്രം മതി അവനെ വിശ്വസിക്കാൻ.